ഇന്നലെ ജോബ് ഡേറ്റ വളരെ മോശം ഡാറ്റ വന്നിട്ടും സ്വർണ്ണവില എന്താ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പവലിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരാനുണ്ടെന്ന്. അപ്പോൾ പവൽ പറഞ്ഞത് തിരക്കൊന്നുമില്ല എന്നാണ് പറഞ്ഞത് റേറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. റേറ്റ് കട്ട് ചെയ്യുമ്പോഴാണ് സ്വർണ്ണവില എന്ത് സംഭവിക്കുക, ഉയരുക. കാരണം ഓപ്പർച്യൂണിറ്റി കോസ്റ്റും മറ്റുള്ള ഫാക്ടേഴ്സും ഒക്കെ പരിഗണിച്ച് എന്താ നോൺ ഈൽഡിങ് അസറ്റായിട്ടുള്ള ഗോൾഡിലേക്ക് എല്ലാവരും കൂടി വരിക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ. പക്ഷേ അത് പവൽ നേരെ തിരിച്ചാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ റേറ്റ് കൂട്ടിയാലും കുറച്ചാലും ഒക്കെ ലോങ് ടേമിൽ എല്ലാ നിലക്കും സ്വർണ്ണത്തിന് അനുകൂലം തന്നെ കേട്ടോ. വേറെ കാര്യം, അത് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ആസ്പെക്റ്റുകൾ, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ യൂറോ ഡോളറിനെ കുറിച്ച് മാത്രം പറയാം. ഡോളർ അത്രയ്ക്ക് മോശം അവസ്ഥയിലാട്ടോ പോയിട്ടുള്ളത്. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശം അവസ്ഥയിലാണ് കഴിഞ്ഞ ആഴ്ച കടന്നു പോയത്. യൂറോ ആണെങ്കിൽ പതിനാറ് വർഷത്തെ ഏറ്റവും നല്ല പെർഫോമൻസാണ് യൂറോ കാണിച്ചിട്ടുള്ളത് ഈ കഴിഞ്ഞ ആഴ്ച. അങ്ങനെയും നമ്മൾ പറയണം യൂറോനെ കുറിച്ച് പറയുമ്പോൾ. ട്രംപണ്ണൻ സെലൻസ്കിയോട് മുമ്പത്തെ ആഴ്ച കച്ചറ കൂടി ക്ലാഷായി, അതേപോലെ താരിഫ് ത്രെട്ടൊക്കെ ആയിട്ട് വന്നു. അതുകൊണ്ട് സ്വർണ്ണവില ഉയരുമെന്ന് ഇന്ത്യയിൽ ആ രീതിയിൽ തന്നെയായിരുന്നു ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ആഴ്ച. പക്ഷേ വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ എന്താ ഈ മെയിൻ സ്ട്രീറ്റ് അല്ല വാൾ സ്ട്രീറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച സ്വർണ്ണവില എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറയും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ കൂടാനാ സാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീക്കിൽ വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും ഒക്കെ ഉയരും എന്നാണ് പറയുന്നത് കൂടുതൽ ശതമാനവും. പക്ഷേ ഇന്ത്യയിൽ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്താ അറിയോ, റഷ്യക്കെതിരെ ട്രംപ് പുതിയ ഉപരോധങ്ങൾ എത്രയോ ആയിരക്കണക്കിന് ഉപരോധങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാ മേഖലകളും എത്ര ആയിരം രണ്ടായിരം എനിക്ക് ശരിക്കും ഓർമ്മയില്ല എണ്ണ, ഞാൻ നോക്കിയിട്ട് പിന്നീട് പറയാം, അറിയ കാണുകയാണെങ്കിൽ വീണ്ടും. അപ്പോൾ ഇനിയും പുതിയ സാങ്ഷൻസ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഉപരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് പറയുന്നത് ഇനിയിപ്പോൾ അമേരിക്കൻ ജനതയ്ക്ക് മുന്നിൽ ഇപ്പോൾ പുട്ടിനുമായി കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടാണ്, അല്ലെങ്കിൽ പുട്ടിനെ പറഞ്ഞതനുസരിച്ചാണ് ട്രംപ് പറയുന്നതൊക്കെ ചില കാർട്ടൂണുകളും മറ്റുള്ളതൊക്കെ വരുന്നത് കൊണ്ട് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണോ, അതോ പുതിയ ന്യൂ മിനറൽ ഡീൽ വന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണോ എന്താ എന്നും അറിയില്ല. അദ്ദേഹം പറയുന്നത് ശരിക്ക് ദേഷ്യം ഉണ്ടായിട്ടാണോ അതോ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ അത് പീസ് നെഗോഷിയേഷൻസ് വരുന്നവരെ ഉള്ളൂ എന്നാണ് പറയുന്നത്. I mean cease fire എത്തുന്നത് വരെ, അല്ലാതെ അതിൻ്റെ അപ്പുറമല്ല. സീസ് ഫയർ കഴിഞ്ഞാൽ എല്ലാ നെഗോ എല്ലാ സാങ്ഷൻസും ഉപരോധങ്ങളും എടുത്ത് ഒഴിവാക്കും എന്ന് പറയുന്ന ഒരു ട്രംപിനെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? റഷ്യ റഷ്യയിലുള്ള അപ്പോൾ റഷ്യയുമായിട്ട് ഈ പറയുന്നത് അതായത് റഷ്യയുമായി അല്ലെങ്കിൽ പുടിനുമായി വലിയ രീതിയിലുള്ള കാർക്കശ നിലപാട് ഇല്ല എന്നുള്ളതാണ്. ഇങ്ങനെ സാങ്ഷൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അതിനിടയ്ക്ക് ഡൊണസ്കിലേക്ക് റഷ്യൻ അറ്റാക്ക് പോയി പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. സെലൻസ്കിയും ട്രംപും ഒക്കെ ഇപ്പോൾ ചെറിയ രീതിയിൽ ഡീലിന് പുടിനൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ആ അറ്റാക്കും പോയിട്ടുണ്ട്.
അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സ്ലോ യു എസ് ഗ്രോത്തുമാണ്, ജോബിൻ്റെ ലെവലിൽ ജോബ് ഗ്രോത്തുമാണ് കണക്ക് വന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു അൻപത് ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം പ്രതീക്ഷിച്ചോടത്ത് വന്നത് ജോബ് ആഡ് ചെയ്ത് ഒരു ലക്ഷത്തി അൻപത്തൊന്നായിരമാണ് വന്നത്. അപ്പോൾ ഇനി എന്ത് എന്തുണ്ടാവും? മൂന്ന് റേറ്റ് കട്ട് ഉണ്ടാവുള്ളൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അതും ഒക്കെ വരുന്ന സമയത്ത് ഡോളർ വീക്കായി ഇരിക്കുന്ന സമയത്ത് വലിയ തിരക്കില്ല റേറ്റ് കട്ടിലേക്ക് ഇനി അങ്ങോട്ട് എന്ന് അവർ പറയുന്ന ഈ ഒരു സമയത്ത് കൂടുതൽ ചർച്ചകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അടുത്ത ആഴ്ച കൂടുതൽ ചർച്ചകൾ വരുന്നുണ്ട്. ഇമാനുവൽ മാക്രോണൊക്കെ ഇടപെടുന്നുണ്ട്. സൗദി ബേസ് ചെയ്തിട്ടുള്ള ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. അങ്ങനെ ട്രംപും യൂറോപ്യൻസും എല്ലാവരും കൂടിയിട്ട് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ ചർച്ചകളൊക്കെ വരുന്ന പശ്ചാത്തലത്തിൽ പിന്നെ ഒരു കാര്യം കൂടി, ട്രേഡ് മറ്റേ കാര്യമുണ്ടല്ലോ, എന്ത് നമ്മുടെ അത് ഏപ്രിൽ ടൂവിലേക്ക് മാറ്റിയിട്ടുണ്ട്. യു എസ് കാനഡ മെക്സിക്കോ എഗ്രിമെൻറ്റോടുകൂടി അത് പിന്നെ ചില എക്സംഷൻസും വെച്ചിട്ടുണ്ട്. I mean from കാനഡയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മെക്സിക്കൻ, അതൊക്കെ കാനഡയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ചില സാധനങ്ങൾക്കൊക്കെ ഓട്ടോമൊബൈൽസിനൊക്കെ ടാക്സ് താരിഫ് ട്രംപ് പറഞ്ഞ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ ചില ഒഴിവും പറഞ്ഞു. ട്രംപിൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു എന്താ ഒരു മാറ്റമുണ്ട്. അപ്പോൾ ഇന്ത്യയിലിനെ നമുക്ക് ഒഴുക്കിനനുസരിച്ച് ഇന്ത്യയിൽ നീങ്ങാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ എപ്പോഴും സ്വർണ്ണവില ഉയരും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ അടുത്ത ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഈ വാൾ സ്ട്രീറ്റുകാരൊക്കെ എങ്ങനെ കുറയുമെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അത് കാരണം കാരണം ട്രേഡ് എന്ന് പറയുന്ന അൺസർട്ടനി അത്രമാത്രം വന്നതുകൊണ്ടാണ് ഇന്ത്യയിൽ എപ്പോഴും ഉയരുമെന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും സ്വർണ്ണവിലൊക്കെ ഉയരാനുള്ള ടെൻഡൻസി തന്നെയാണുള്ളത്. പക്ഷേ ഈ ഒരു പോയിൻ്റ് വരുമ്പോൾ, അതായത് താരിഫിൽ അൺസർട്ടനിറ്റി കുറച്ച് കുറയുന്നുണ്ട് ട്രംപ് അത് ഏപ്രിൽ ടൂവിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്ന് കൂടിയിട്ടോ, കേരളത്തിൽ കൂടി ഞാൻ പറഞ്ഞല്ലോ, അത് അറുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപതായി മാറി, നാനൂറ് കൂടിയാണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഇന്ന് ഇന്ന് നമ്മൾ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കൂടാൻ തന്നെ സാധ്യത ഇന്നലെ നോൺ ഫാം പേറോൾ ഡേറ്റ വരുമ്പോൾ. പക്ഷേ ആ കൂടിയ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ പുലർച്ചെ ആയപ്പോഴേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ രൂപ ബേസിലും ഡോളർ ബേസിലും അത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കൂട്ടി അതുകൊണ്ട് ഇന്ത്യൻ റിയലിൻ്റെ ഫോർകാസ്റ്റ് ശരിയായി എന്നുള്ള, കാരണം അത്ര ലാഭം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങനത്തെ കൂട്ടലും കുറക്കൽക്കൊന്നും എന്തില്ല, നിലനിൽപ്പില്ല. അതൊക്കെ കറക്റ്റ് മാർക്കറ്റിനനുസരിച്ച് തന്നെ ഗോൾഡ് പോകുള്ളൂ. Because it is international and global one, okay, universal one എന്ന് തന്നെ ചിലപ്പം പറയാം. എന്തായാലും എർത്തിലെ ഒന്ന് റിയൽ മണി ആയിട്ട് കിടക്കുന്ന സാധനത്ത് തന്നെയാണുള്ളത്. അത് മാറ്റാൻ അങ്ങനെ ഇങ്ങനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റത്തില്ല. എന്തായാലും കൂടി ഇന്ത്യൻ റിയലിൻ്റെ ഫോർകാസ്റ്റ് ശരിയായി അറുപത്തിനാല് മുന്നൂറ്റി ഇരുപത്. പക്ഷേ നെക്സ്റ്റ് വീക്കിൽ വരുമ്പോൾ നമ്മൾ കാണേണ്ട കാര്യം, ഇടിയാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള ഒരു ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അത് ഇനി അടുത്ത ഓരോ ഇൻസിഡൻസ് ന്യൂസുകൾക്കനുസരിച്ച് നമുക്കിപ്പോൾ മാറ്റി പറയേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ ട്രംപ് ഇപ്പോൾ ഒന്ന് പറയും.
ട്രംപ് ഒന്ന് പറയും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം അത് മാറ്റി പറയും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു എനിക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ട്രംപ് പറയുന്നത്. ട്രംപ് എന്ന് പറയുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ പറയുന്നത്. ട്രംപ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ച് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം കൂടുതൽ പറയട്ടെ, എന്നാൽ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാം.